ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മളുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ആ കാര്യം പറയുന്നതിന് മുമ്പേ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, അതൊരു ഗീവ് അവേ വീഡിയോ ആയിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയൊന്ന് കാണുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അതിന് ചെറിയൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ വീഡിയോ ലൈക്ക് ചെയ്യുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റും ഇടുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ കിട്ടും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കയറി കാണുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ എടുക്കുന്നിടത്തുനിന്ന് നമുക്ക് കിട്ടുന്ന റേറ്റിൽ കുറച്ചൊരു ചെറിയൊരു ലാഭം നമുക്ക് ഇട്ടിട്ടല്ലേ നമുക്ക് എന്തായാലും മറ്റൊരാൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ബൾക്കായിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ടല്ല ചെയ്യുന്നത്, ചെറിയ രീതിയിൽ മെറ്റീരിയൽസ് എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. എങ്കിൽ പോലും ഒരു 20,000 രൂപയുടെയൊക്കെ മെറ്റീരിയൽസ് ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ലാഭമാണ് നമുക്ക് ഈ മെറ്റീരിയൽസിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നാൽ ഉടനെ തന്നെ ഇത് ഫുള്ള് സെയിലായി പോകണമെന്നില്ല, നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇതെല്ലാം സെയിലായി പോകുന്നത്. അപ്പം മറ്റ് ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ കൊടുക്കുന്നതിലും കുറേ കൂടെ ലാഭത്തിനാണ് മെറ്റീരിയൽസ് കൊടുക്കുന്നത്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കായിട്ട് നല്ല രീതിയിൽ മെറ്റീരിയൽസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഡെയിലി ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ യൂട്യൂബ് ഇൻകം കിട്ടുന്ന യൂട്യൂബ് ചാനലായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ അവർക്ക് ആ ഒരു റേറ്റിന് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളെ സംബന്ധിച്ച് അത്രയും കുറഞ്ഞ രീതിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. എങ്കിൽ പോലും എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ എന്താ പറയുക, അവർക്ക് അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ച് കുറച്ചുകൂടെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 7 പീസ് നിങ്ങൾ എടുക്കണം. മിനിമം 7 പീസ് എടുക്കുകയാണെങ്കിൽ 189 രൂപ എന്നൊരു റേറ്റിലായിരിക്കും ഇനി മുതൽ അജ്രക്കിൻ്റെ 2.90-ൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുക. 3.20-ൻ്റെ മെറ്റീരിയൽ കൊടുക്കുന്നത് 205 രൂപ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത് 165 രൂപ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ ബാട്ടിക്കിൻ്റെ നമ്മൾ കൊടുക്കുന്നത് 225 രൂപ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ മിനിമം 7 പീസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് വലിയൊരു ലാഭമൊന്നും ഇല്ല. എൻ്റെ ലാഭം ഇച്ചിരി കുറഞ്ഞാലും നിങ്ങൾക്ക് മെറ്റീരിയൽസ് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ ശ്രമിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി മുതൽ നമ്മളുടെ എന്താ പറയുക, കസ്റ്റമേഴ്സൊക്കെ കുറച്ചുകൂടെയൊക്കെ കൂടി നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ലാഭമൊക്കെ ആയി തുടങ്ങുമ്പോഴത്തേനും കുറച്ചുകൂടെ റേറ്റ് കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് ബൾക്കായിട്ട് കുറേ മെറ്റീരിയൽസ് എടുക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റ് വെച്ചിട്ട് 7 പീസ് മിനിമം വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തന്നെ എടുക്കാവുന്നതാണ്.
നമ്മളെല്ലാം ഇതുപോലെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ലാഭം ഇതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് വഴി ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ റീച്ചൊക്കെ ആകുകയാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു വരുമാനമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കിത് ഈ റേറ്റിനൊക്കെ കുറച്ച് കൊടുത്താലും നമുക്ക് അഫോർഡബിൾ ആയിരിക്കും, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് തീരെ കുറച്ച് റേറ്റിൽ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ 189 ആയിരിക്കും അജറക്കിൻ്റെ റേറ്റ്. മിനിമം 7 പീസാണ് എടുത്തത്. അതുപോലെ അല്ലാതെ എടുക്കുമ്പോഴത്തേന് റീറ്റെയിൽ റേറ്റ് ആയിരിക്കും വരുന്നത്. 220 രൂപ റേറ്റിനായിരിക്കും വരുന്നത് 7 പീസിൽ താഴെ എടുത്താൽ. അപ്പോൾ ഈ പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.